എപ്പോഴും വാർത്തകളിൽ ഇടംനേടാറുള്ള ദാമ്പത്യമാണ് അമൃത സുരേഷിന്റെയും ബാലയുടേതും. വിവാഹവും വിവാഹമോചനവുമെല്ലാം കഴിഞ്ഞിട്ട് ഒന്നര പതിറ്റാണ്ടോളമായെങ്കിലും അതേ ചൊല്ലിയുള്ള തർക്കങ്ങളും വിവാദങ്ങളും ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ വർഷങ്ങളിൽ അത്രയും താൻ അനുഭവിച്ചതും വേണ്ടെന്നു കരുതി മറച്ചുവെച്ച കാര്യങ്ങളുമെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ് അമൃത. സ്റ്റാർ Singer വേദിയിൽ വെച്ച് തന്നെ പ്രപ്പോസ് ചെയ്ത കാര്യങ്ങൾ മുതൽ അമൃത വെളിപ്പെടുത്തിയതെല്ലാം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഒടുവിൽ ബാലയുടെ വീട്ടിൽ ചോര തുപ്പിക്കിടന്ന അമൃത അവിടെ നിന്നും പാതിരാത്രി രക്ഷപ്പെട്ടോടിയിട്ടും വീണ്ടും വിവിധ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു. ഇന്നും കൊച്ചിയിലെ പ്രമുഖ ആശുപത്രിയിൽ നെഞ്ചുവേദനയ്ക്ക് ചികിത്സ തേടുന്നുണ്ട് അമൃത. സ്റ്റാർ Singer വേദിയിൽ വെച്ചാണ് ബാലയും അമൃതയും കണ്ടുമുട്ടുന്നതും Bala ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞതും. എന്നാൽ താനാണ് പ്രപ്പോസ് ചെയ്തത് എന്ന് ഒരിടത്തും പറയരുത് എന്നായിരുന്നു ആദ്യം Bala വച്ച നിബന്ധന. തുടർന്ന് ഇരുവരും പ്രണയത്തിലാവുകയും വിവാഹ നിശ്ചയത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അതിനിടെയാണ് അമൃതയുടെ അച്ഛൻ്റെ ഒരു സുഹൃത്തു വഴി Bala ചന്ദന ശരവണ റെഡ്ഡിയാർ എന്നൊരു പെൺകുട്ടിയെ ആദ്യം വിവാഹം ചെയ്തിരുന്നുവെന്നും വേർപിരിയുകയും ചെയ്തിരുന്നുവെന്നും അറിഞ്ഞത്. തുടർന്ന് അച്ഛനും അമ്മയും കടുത്ത എതിർപ്പ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ അമൃത ബാലയെ വിവാഹം കഴിക്കണമെന്ന ഒറ്റ നിർബന്ധത്തിലായിരുന്നു. ഒടുവിൽ അമൃതയുടെ ഇഷ്ടത്തിന് കുടുംബവും വഴങ്ങി. മകളുടെ വിവാഹം നടത്താൻ സ്വന്തം വീട് വിറ്റാണ് സുരേഷ് കാശ് കണ്ടെത്തിയതും സ്വർണമടക്കമുള്ള കാര്യങ്ങൾ വാങ്ങുകയും ചെയ്തത്. വിവാഹം കഴിഞ്ഞ ആദ്യകാലത്ത് സന്തോഷം നിറഞ്ഞ ദാമ്പത്യമായിരുന്നെങ്കിലും പിന്നെ മകളുടെ ജനനത്തോടെയാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു തുടങ്ങിയത്. സ്ഥിരമായി മദ്യപിച്ച് വീട്ടിലെത്തിയിരുന്ന Bala അമൃതയെ ക്രൂരമായി ഉപദ്രവിക്കുകയും പലപ്പോഴും അടിയും ചവിട്ടുമേറ്റ് ചോര തുപ്പി മുറിയിൽ കിടന്ന നാളുകൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സ്വന്തം വീട്ടിൽ പറഞ്ഞിരുന്നില്ല. മാതാപിതാക്കൾ തടഞ്ഞിട്ടും സ്വന്തമായി തിരഞ്ഞെടുത്ത വിവാഹവും ജീവിതവുമായിരുന്നതിനാൽ എല്ലാം സഹിക്കുകയായിരുന്നു. പലപ്പോഴും ബാലയുടെ ആക്രമണങ്ങളിൽ നിന്നും വീട്ടുജോലിക്കാരാണ് മകൾ പാപ്പുവിനെ പലപ്പോഴും രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. മകൾ ഒന്നും കേൾക്കാനും കാണാനും അനുഭവിക്കാനും പാടില്ലെന്നും അതവളുടെ കുഞ്ഞു മനസ്സിനെ എങ്ങനെ ബാധിക്കുമെന്നും അറിയാത്തതിനാൽ Bala ആക്രമിച്ചു തുടങ്ങുമ്പോൾ കുഞ്ഞിനെ വാങ്ങി മറ്റു മുറികളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു ദിവസം രാത്രി ബാലയുടെ ആക്രമണം സഹിക്കാൻ കഴിയാതെയാണ് ചോരയൊലിച്ചു നിൽക്കുന്ന നിലയിൽ മകളെയും എടുത്ത് അമൃത ആ വീട് വിട്ടിറങ്ങിയത്. സ്വന്തം വാഹനം പോലും എടുക്കാതെയായിരുന്നു അമൃതയന്ന് ഇറങ്ങിപ്പോന്നത്. പിന്നീട് നിരവധി വർഷങ്ങളോളം അമൃത ചികിത്സയിലായിരുന്നു. നിലയ്ക്കാത്ത ബ്ലീഡിംഗ് ആയിരുന്നു ആദ്യത്തെ പ്രശ്നം. അടിവയറ്റിലേറ്റ ചവിട്ടുകളായിരുന്നു ബ്ലീഡിങ്ങിന്റെ പ്രധാന കാരണം. ദേഹത്തേറ്റ മുറിവുകൾ വേറെയും. നിരവധി ലേസർ ചികിത്സകളാണ് ആ പാടുകൾ മാറ്റുവാൻ ചെയ്തത്. ഇപ്പോഴും നെഞ്ചുവേദനയ്ക്ക് അമൃത ചികിത്സയിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.